Akashvani Kozhikode.
ഹാ, ഇങ്ങനെ തേച്ച് മിനുക്കിയിരുന്നോ, മുന്നിലേക്ക് എല്ലാം എത്തും. ഇനി എത്തിക്കാൻ ഒന്നുമില്ല അടുക്കളയിൽ. കുറച്ച് ദിവസമായി ബാക്കിയുള്ള പെടാപ്പാട് തുടങ്ങുന്നത് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട്. കടം ചോദിക്കാനായിട്ട് ഈ നാട്ടിൽ വല്ലവരുണ്ടോ ബാക്കി? മടിയൻ എന്ന പേര് മാത്രം.
കാശുണ്ടെങ്കിൽ മാറ്റി വെച്ചോട്ടാ, വേഗം വരണ്ടേ. 2-3 ആഴ്ചയായിട്ടേ ഇവനെ കാട്ടം വാങ്ങൽ മാത്രമേ ഉള്ളൂ, പണിക്കും പോവില്ല. മനസ്സിലായി ഇങ്ങനെ മടി പിടിക്കുക.
എന്ന് നിന്നോട് ചോദിച്ചിട്ടുണ്ടവൻ?
ചോദിച്ചിട്ടൊക്കെ ഉണ്ട്, ഞാൻ കൊടുത്തിട്ടില്ല.
നമ്മളൊക്കെ കുറെ സഹായിച്ചിട്ടുണ്ട് അവൻ.
സഹായിച്ചിട്ടൊക്കെ ഉണ്ട്.
എൻ്റെ അവൻ കുറെ വാങ്ങിയിട്ടുണ്ട്.
കുഴപ്പമൊന്നുമില്ലടാ.
കുഴപ്പമില്ലടാ.
എന്താ പരിപാടി?
ഒന്നുമില്ല.
അതെ, എനിക്കൊരു 1000 മറിക്കണ്ട.
എൻ്റെ എവിടെ നിന്നടാ?
ഈ പ്രാവശ്യത്തെ കുറി നിനക്കേട്ടിന്ന് അറിഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ.
അത് അക്കൗണ്ടിലടക്കം കിട്ടിയേ, വേണമെങ്കിൽ ജീപ്പേ ചെയ്യാട്ടാ.
ഈ മൊബൈലിലേക്കാ? ശരിടാ.
ദിലീപേ, ഡാ ഇന്ന് ഓടിക്കിട്ടുക നീ വെച്ചോ.
ഇത് വെച്ചോടാ, എനിക്കിത് മതി. ഡാ, ഒരു 4 ദിവസം അത് കഴിഞ്ഞിട്ട് തിരിച്ചിടാ.
കടം ചോദിക്കാൻ ഒരു ഉളുപ്പില്ലല്ലടാ അവനിപ്പോഴും.
അവൻ പണിക്ക് പോകണ്ടായിട്ട് 2-3 ആഴ്ചയിലായിട്ടുള്ളൂ. പിന്നൊന്നല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരനാണ് അവൻ.
ഒരു ലോട്ടറി എടുത്തോ?
വേണ്ടേട്ടാ, കാശില്ലാത്തോണ്ടാ.
നീ ഒരു ലോട്ടറി എടുത്തോ?
വേണ്ടേട്ടാ. മോളുടെ അഡ്മിഷൻ എന്തായി?
മോളുടെ അഡ്മിഷന് ഒരു 4 ലക്ഷം രൂപ വേണ്ട.
ഒക്കെ ശരിയാവൂട്ടാ. ജോടാ, രണ്ട് മഞ്ചെടുക്കണ്ടാ.
പത്ത് വർഷമായി.
അല്ലേട്ടാ, ഞാൻ മുൻകൂറായി കാശ് തന്നെയല്ലേ.
ഇങ്ങനെ പോയാൽ ശരിയാവില്ല. പത്ത് വർഷമായിട്ട് എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടക്കണ്ടേ.
ചേട്ടാ, ചായ.
ചേട്ടാ, ചായ.
ആ. ഓ, ഇതിനൊരു നാണം മാനില്ല ചേട്ടാ. രാവിലെ തൊട്ട് വന്നിരിക്കുന്നതാ ആൾക്കാരെ ഒന്ന് കാശ് കടം ചോദിക്കാൻ.
ഈ തണ്ടിൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്.
ശ്ശേ, ഓണം ബമ്പർ അടിച്ചിട്ട് 10-15 ദിവസമായി. എന്നാൽ ആരടാ ഈ ഭാഗ്യവാൻ?
ആന്നേ, അതിനെ കുറിച്ചൊരു വിവരമില്ല.
എനിക്കറിയണമായിരുന്നു ഒപ്പം നിർത്തേണ്ടവരും ഒഴിവാക്കേണ്ടവരും ആരൊക്കെയായിരുന്നുവെന്നത്.